നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Claudio Echeverri സിറ്റി ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത കാര്യം Manchester City ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നു. അർജന്റീൻ യുവ സൂപ്പർ താരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സിറ്റിയുമായിട്ട് കരാർ ഒപ്പിട്ടതാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ക്ലബായിട്ടുള്ള റിവർ പ്ലേറ്റിൽ തന്നെ ലോണിൽ തുടരുകയായിരുന്നു. കഴിഞ്ഞ മാസം വരെ അവിടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അർജന്റീനയുടെ അണ്ടർ ട്വൻറ്റി ടീമിനോടൊപ്പം സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ്, അതായത് അണ്ടർ ട്വൻറ്റി കോപ്പ അമേരിക്ക കളിച്ചു. പിന്നീട് ഇപ്പോൾ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് സിറ്റി കാര്യം അറിയിക്കുന്നു. Claudio Echeverri has joined up with Pep Guardiola City squad for the first time. മുപ്പതാം നമ്പർ ജേഴ്സി അണിഞ്ഞായിരിക്കും അർജന്റീൻ യുവ സൂപ്പർ താരം കളിക്കുക. മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിട്ടുള്ള സെർജിയോ അഗ്യൂറോ സിറ്റിയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാം, പൊളിച്ചടുക്കിയ കാര്യം നമുക്കറിയാം. സോ അദ്ദേഹത്തിൻ്റെ ഒരു കാൽപ്പാടുകൾ പിന്തുടരുമോ Echeverri എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഹൂലിയൻ ആൽവരസും സിറ്റിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണല്ലോ അദ്ദേഹം അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയത്. ഏതായാലും ഇപ്പോൾ യുവതാരത്തിൻ്റെ മെസ്സേജ് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്, ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്. Echeverri പറയുന്നത് എങ്ങനെയാണ്: ഞാൻ എത്രത്തോളം എക്സൈറ്റഡ് ആണ് എന്ന് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ല. ഞാനിവിടെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ എത്തിയിരിക്കുന്നു. ഫൈനലി ഞാനിപ്പോൾ Manchester City പ്ലെയർ ആയിരിക്കുന്നു. ഫുട്ബോളാണ് എൻ്റെ ലൈഫ്, എൻ്റെ സ്വപ്നം. എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് യൂറോപ്പിലെ ബെസ്റ്റ് ടീമുകൾക്ക് വേണ്ടി, വൺ ഓഫ് the best ടീംസിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ആ സ്വപ്നത്തിൻ്റെ തൊട്ടരികിലാണ്. Manchester City തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ്. അവർ കിരീടങ്ങൾ ചൂടുന്നു എന്ന് മാത്രമല്ല, മനോഹരമായ രൂപത്തിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു എക്സാമ്പിളാണ് Manchester City. എങ്ങനെ ഫുട്ബോൾ കളിക്കണം, ഏറ്റവും ബെസ്റ്റ് വേയിൽ കളിക്കണം എന്നുള്ളത് അവരെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു. ഈ ടീമിൻ്റെ ഭാഗമാവുക, സിറ്റി സിറ്റിയുടെ ഭാഗമായി, ഇവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമായി പോവുക, ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഗെയിം ഡെവലപ്പ് എന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എൻ്റെ ഫാമിലിയും ഞാനും ഇവിടെ എത്തിയതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു. എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഇനി വർക്ക് ചെയ്യുക, എനിക്ക് കഴിയാവുന്നത്ര ഹാർഡായിട്ട് വർക്ക് ചെയ്യുക, ട്രെയിനിങ് നടത്തുക, മാനേജർക്ക് അതുപോലെ തന്നെ ടീം ടീമിൻ്റെ സ്റ്റാഫിനൊക്കെ ഞാൻ എത്രത്തോളം ടീമിൻ്റെ ഭാഗമാവാൻ മികച്ചവരാണെന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇനി തൻ്റെ ലക്ഷ്യം എന്നുകൂടി Claudio Echeverri പറയുന്നു. മറ്റൊരു അർജന്റീൻ താരം കൂടി പെപ് ഗാർഡിയോളയുടെ കീഴിലെ ഇതിഹാസം രചിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.